എല്ലാവർക്കും നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം donald trump ഏറ്റെടുത്തു. ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ trump നടപ്പിലാക്കിയ പ്രധാന ഉത്തരവുകളിലൊന്നാണ് അമേരിക്കയിൽ ഇനി മുതൽ ട്രാൻസ്ജെൻഡറുകളില്ല എന്നുള്ളത്. ട്രാൻസ്ജെൻഡറുകളെ പുറന്തള്ളുന്ന തീരുമാനം അതിഭീകരമായ ഒന്നാണ് എന്നാണ് വ്യക്തിപരമായ അഭിപ്രായം. എന്തായാലും ഇതിനെതിരെ പരിഷ്കൃത സമൂഹം വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാക്കും. പരിഷ്കൃത സമൂഹം എന്ന് പൊതുവെ അറിയപ്പെടുന്ന അമേരിക്കയെ പിന്നോട്ട് നയിക്കുന്ന തീരുമാനമാണ് trump എടുത്തു വെച്ചിരിക്കുന്നത്. അതിലാണ്, ആ നിയമത്തിലാണ് trump ഒപ്പുവെച്ചിരിക്കുന്നത് എന്നത് വളരെ പരിതാപകരമാണ്. യു എസ് സർക്കാർ രേഖകളിൽ ലിംഗം രേഖപ്പെടുത്തുന്ന കോളങ്ങളിൽ ഇനി സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്നിങ്ങനെ മാത്രമേ ഉണ്ടാവൂ എന്നതാണ് ട്രംപിന്റെ പുതിയ ഉത്തരവ്. ഈ രണ്ട് വിഭാഗങ്ങളെ മാത്രമേ അമേരിക്കൻ ഫെഡറൽ ഗവൺമെന്റ് അംഗീകരിക്കൂ എന്നും പ്രഖ്യാപിക്കുന്ന ഉത്തരവിൽ trump ഒപ്പുവെച്ചിട്ടുണ്ട്. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ അംഗീകരിക്കുന്നില്ല എന്നുകൂടി വ്യക്തമാക്കുന്ന ഉത്തരവ് ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. രേഖകളിൽ സ്ത്രീയും പുരുഷനും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നത് അമേരിക്കൻ സർക്കാരിന്റെ ഔദ്യോഗിക നയമായിരിക്കുമെന്നാണ് trump ഉത്തരവ് ഒപ്പിട്ട ശേഷം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ട്രാൻസ്ജെൻഡറുകളും സ്വവർഗാനുരാഗികളും എന്നാൽ മാനസിക രോഗമാണെന്ന് കരുതുന്ന, അല്ലെങ്കിൽ രണ്ടടി കൊടുത്താൽ ശരിയാവുന്ന ഒരു പ്രശ്നമാണെന്ന് കരുതുന്ന ഒരു ഭൂരിപക്ഷ സമൂഹത്തിന് കൈയടിക്കാനുള്ള വകുപ്പ് എന്നതിനേക്കാൾ ഉപരിയായി അതിഭീകരമായ മനുഷ്യാവകാശ ലംഘനം കൂടിയാണ് trump തന്റെ തോന്നിവാസത്തിലൂടെ കാണിച്ചിരിക്കുന്നത്. സത്യത്തിൽ ലൈംഗികത എന്നാൽ കേവലം സെക്ഷൽ ഇന്റർകോഴ്സ് മാത്രമാണെന്ന് വിശ്വസിക്കുന്ന സമൂഹമാണ് നമ്മുടേത്. എന്ത് പറയാൻ, അങ്ങനെ ആയിപ്പോയി. മനസ്സും ശരീരവും ഒരു മനുഷ്യന്റെ ക്രോമസോമും ജനിതകപരമായ ഹോർമോണുകളുള്ള മസ്തിഷ്ക ന്യൂറോൺസ് വിന്യാസ ക്രമീകരണ സമവാക്യങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുന്ന ഒന്നാണ് ലൈംഗികത എന്നത് എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട് എന്നത് ചോദ്യം തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ നസീർ എഴുതിയ ഈ വിഷയത്തിൽ എഴുതിയൊരു വളരെ പ്രസക്തമായ ഒരു കുറിപ്പിലെ കുറച്ച് ഭാഗങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. അതിന്റെ ശാസ്ത്രീയ വിശദീകരണം കൂടി പറയാതെ നമുക്ക് ഇതിലേക്ക് കടക്കാനാവില്ല. ട്രാൻസ്ജെൻഡർ എന്നാൽ ഏതെങ്കിലും തരത്തിൽ ബലപ്രയോഗം നടത്തിയാലോ ചികിത്സ നടത്തിയാലോ മാറ്റിയെടുക്കാവുന്ന ഒന്നാണ് എന്ന ധാരണയാണ് നമ്മുടെ സമൂഹത്തിൽ പൊതുവിലുള്ളത്. വാസ്തവത്തിൽ ലിംഗം അഥവാ സെക്സ്, ലിംഗത്വം അഥവാ ജെൻഡർ, ലൈംഗിക വ്യക്തിത്വം അഥവാ ജെൻഡർ ഐഡന്റിറ്റി, ലൈംഗിക ആഭിമുഖ്യം അഥവാ ജെൻഡർ ഓറിയന്റേഷൻ എന്നിവ ഒരു വ്യക്തിയുടെ ഭ്രൂണാവസ്ഥയിൽ തന്നെ തീരുമാനിക്കപ്പെട്ട് കഴിയുന്ന കാര്യങ്ങളാണ്. ഈ ഭ്രൂണാവസ്ഥയിൽ തന്നെ രൂപീകരിക്കപ്പെടുന്ന കാര്യങ്ങളെ എങ്ങനെയാണ് രണ്ട് തല്ലുകൊടുത്താൽ മാറുന്ന ഒന്നാണെന്ന് ട്രംപിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ഒരാൾക്ക് പറയാൻ സാധിക്കുക എന്നതാണ്. അതിനെ തല്ലിയൊതുക്കിയോ മാനസിക രോഗ ചികിത്സ നടത്തിയോ മാറ്റിയെടുക്കാനാവുമെന്ന് കരുതുന്നത് സത്യത്തിൽ ആന മണ്ടത്തരമാണ്. ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകളുടെ സംഘാതമാണ് ഒരു മനുഷ്യനെന്ന് പറയുന്നത്. ഏത് ഭ്രൂണത്തിലും ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച ആണിന്റെയും പെണ്ണിന്റെയും ലൈംഗിക അവയവങ്ങളായി മാറാൻ കഴിവുള്ള രണ്ട് തരം വ്യവസ്ഥകൾ നിലനിൽക്കുന്നുണ്ട്. സാധാരണഗതിയിൽ എക്സ് എസ് ക്രോമസോമുകൾ പെണ്ണായും എക്സ് വൈ ക്രോമസോമുകൾ ആണായും മാറും. എന്നാൽ ചില സമയങ്ങളിൽ ക്രോമസോമുകളിലെ കൊടുക്കൽ വാങ്ങലുകൾക്കിടയിൽ സംഭവിക്കുന്ന ജീനുകളിലെ മാറി മറിയലുകളിൽ എക്സ് എസ് ആണും എക്സ് വൈ പെണ്ണുമായി മാറാവുന്നതാണ്. ഈ വൈ ക്രോമസോമിനകത്തുള്ള എസ് ആർ വൈ അഥവാ സെക്സ് ഡിറ്റർമിനിങ് റീജിയൻ എന്ന ജീനാണ് ആണത്തം തീരുമാനിക്കുന്ന മാസ്റ്റർ ജീനായി പ്രവർത്തിക്കുന്നത്. ഈ ആണുങ്ങളുടെ ലൈംഗിക അവയവങ്ങൾ നിർമ്മിച്ചെടുക്കാൻ കോശങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന എസ് ഒ എക്സ് നയൻ എന്ന ജീനിനെ ഉത്തേജിപ്പിക്കുന്ന പണിയാണ് എസ് ആർ വൈ ജീൻ നിർവഹിക്കുന്നത്. F O X L two എന്ന ജീനും ഡബ്ല്യു എൻ ടി ഫോർ എന്ന മറ്റൊരു ജീനും ചേർന്നാണ് പെണ്ണത്തം നമ്മൾ പറയുന്ന ആവശ്യമുള്ള വ്യവസ്ഥ ഒരുക്കി കൊടുക്കുന്നത്.
ആണത്ത നിർമ്മിതിക്ക് ആവശ്യമായ എസ് ഒ എക്സ് നയൻ എന്ന ജീൻ കുറഞ്ഞ തോതിൽ ആൺഭ്രൂണത്തിലും പെൺഭ്രൂണത്തിലും ഉണർന്നിരിക്കും. ഈ എസ് ഒ എക്സ് ജീനിനെ അടിച്ചമർത്തുക എന്ന ജോലിയാണ് F O X L two gene പ്രധാനമായും നിർവഹിക്കുന്നത്. എങ്ങനെ ഉള്ളിൽ വെമ്പുന്ന ഈ ആണത്തത്തെ അടിച്ചമർത്തിയാണ് പെൺഭ്രൂണങ്ങൾ തനത് ഐഡന്റിറ്റി സൃഷ്ടിച്ചെടുക്കുന്നത്. അതിനാൽ ഈ ജീൻ സ്ത്രീ ജീവിതത്തിൽ എപ്പോഴും ഉണർന്നിരിക്കും. എന്നാൽ എഫ് ഒ എക്സ് എൽ ടുവിന്റെ അളവ് കുറഞ്ഞാൽ പെണ്ണത്തത്തിലും കുറവ് സംഭവിക്കുന്നു. അതുകൊണ്ടാണ് ഈസ്ട്രജൻ അളവ് കുറയുന്ന ആർത്തവ വിരാമ സമയത്ത്, അതായത് മെനോപോസിന്റെ സമയത്ത് ചില സ്ത്രീകൾക്ക് ചില ആണത്ത സ്വഭാവങ്ങളൊക്കെ വരാറുള്ളത്. ഇവിടെ ആൺ അല്ലെങ്കിൽ പെണ്ണെന്ന സെക്സ് ഡിറ്റർമിനേഷൻ ഈ ക്രോമസോമുകളുടെ ധർമ്മവും ഈ സെക്സ് ഡിഫറൻഷിയേഷൻ അതായത് ഹോർമോണുകളുടെ ധർമ്മവുമാണ്. ഇവ രണ്ടും നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഈ ലിംഗനിർണയത്തിലെ തലച്ചോറിന്റെ പ്രവർത്തനം തന്നെ നടക്കുന്നത്. ജീനുകളുടെ നിയന്ത്രണം ആദ്യവും തലച്ചോറിന്റെ മാറ്റം മാസങ്ങൾക്ക് ശേഷവും നടക്കുന്നതിനാൽ ഇവ രണ്ടും പ്രത്യേക നിയന്ത്രണങ്ങളിലുള്ളതും രണ്ടും രണ്ട് തരത്തിലാവാൻ സാധ്യതയുള്ളതുമാണ്. ക്രോമസോം നിജപ്പെടുത്തിയ ലൈംഗികത അഥവാ എക്സ് എസ് അല്ലെങ്കിൽ എക്സ് വൈക്ക് അനുസരിച്ച് തലച്ചോറ് മാറിയില്ലെങ്കിൽ ശരീരഘടനയ്ക്കെതിരായി മനസ്സ് ലൈംഗികത നിശ്ചയിക്കും. മനസ്സിലായോ? അപ്പോൾ ശരീരം കൊണ്ട് പെണ്ണാവുന്നവർ മനസ്സുകൊണ്ട് ആണായും ശരീരം കൊണ്ട് ആണാവുന്നവർ മനസ്സുകൊണ്ട് പെണ്ണായും പരിണമിക്കും. ഈ ബയോളജിക്കൽ റിയാലിറ്റിയാണ് ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റി എന്നിവയ്ക്കൊക്കെ കാരണം എന്ന് മനസ്സിലാക്കേണ്ടത് ഒരു ശാസ്ത്ര സത്യമാണ്. ഈ സ്വവർഗാനുരാഗികൾ ലൈംഗിക വ്യക്തിത്വത്തിന്റെ അഥവാ ജെൻഡർ ഐഡന്റിറ്റിയുടെ കാര്യത്തിൽ പൂർണ്ണ ബോധ്യമുള്ളവരാണ്. ലൈംഗിക ആഭിമുഖ്യത്തിൽ അതായത് സെക്ഷൽ ഓറിയന്റേഷനിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഈ സ്വവർഗ അനുരാഗം എന്നത് ജന്തുലോകത്തൊക്കെ പരക്കെ കാണപ്പെടുന്ന ഒന്നാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന പല പക്ഷികൾ, ഡോൾഫിനുകൾ, പെൻഗിനുകൾ, ഈ മുട്ടനാടുകൾ, വെള്ളക്കീരികൾ, എട്ടുകാലികൾ, നൂറോളം വരുന്ന പ്രാണി സ്പീഷീസുകൾ, ഇവയിലൊക്കെ സ്വവർഗാനുരാഗം നിലനിൽക്കുന്നുണ്ട്. ഇതൊരു സ്വാഭാവികമാണ് ഒരു കാര്യമെന്ന് പറയാനാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. മനുഷ്യരില് ഈ ഹോർമോണിൽ, മസ്തിഷ്കത്തിൽ, ന്യൂറോൺ തലത്തിലെ വിന്യാസക്രമങ്ങൾ തന്നെയാണ് ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേ ആഭിമുഖ്യങ്ങളെയും നിർണ്ണയിക്കുന്നത്. ഹോർമോൺ തലത്തിലെ പ്രവർത്തനങ്ങളും I N H three nucleus, corpus callosum, isthmus, amygdala തുടങ്ങിയവയിലെ ന്യൂറോൺ വിന്യാസക്രമങ്ങളും ഘടനാപരമായ വ്യത്യാസങ്ങളുമൊക്കെയാണ് സ്വവർഗാനുരാഗത്തിന്റെ കാരണങ്ങളായി വർത്തിക്കപ്പെടുന്നതെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയും ചെയ്യുന്നതാണ്. എന്നിട്ടും ഇതൊരു മാനസിക വൈകല്യമായി വിലയിരുത്താനാണ് ഒരു മതാത്മക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമൂഹത്തിന് താല്പര്യം. ഇവിടെ എടുത്തു പറയേണ്ടത് trump ഈ അബോർഷൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ അവകാശത്തിനുമെതിരാണ്. തങ്ങളുടേതല്ലാത്ത കാരണത്താൽ ഭ്രൂണാവസ്ഥയിൽ തന്നെ ലൈംഗിക ചോദന തലങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ട, അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അവന്റെ കയ്യിലല്ലാത്ത ഒരു കാലത്ത് ഒരു വിഭാഗത്തോട് അത്രമേൽ ദയാരഹിതമായാണ് ഈ സമൂഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആണോ പെണ്ണോ എന്നതിനേക്കാൾ ഉപരിയായുള്ള ലിംഗം എന്ന കോളത്തിൽ രേഖപ്പെടുത്താൻ പറ്റാത്ത കാര്യങ്ങളും ഉണ്ടാകും, അല്ലെങ്കിൽ അതേഴ്സ് എന്ന് രേഖപ്പെടുത്താനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായി വരുന്നത് ഒരു ആധുനിക സമൂഹം പൗരന്മാരുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ മനസ്സിലാക്കുകയും അതിലെ ശാസ്ത്രീയ വശം എന്താണെന്ന് പഠിക്കുകയും അവരെ കൂടി ഉൾക്കൊള്ളുന്നതായിരിക്കണം എല്ലാ അർത്ഥത്തിലും ഒരു സ്പേസ് ഈ സമൂഹത്തിൽ ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് പരിഷ്കരിക്കപ്പെടുന്ന പരിഷ്കൃതമായ സമൂഹങ്ങളിൽ ഇവരെ കൂടി അഡ്രസ്സ് ചെയ്യുന്ന തരത്തിൽ നിയമ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സർക്കാർ രേഖകളിൽ ഇവയെ കൂടി ഇവരെ കൂടി ഉൾപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. എന്നാൽ ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് ചർച്ചകളൊക്കെ വലിയ വായിൽ പറയുന്ന ആളുകൾ പോലും ഇത്തരത്തിലുള്ള അതിന്യൂനപക്ഷങ്ങളുടെ ദയനീയതയും പ്രശ്നങ്ങളും നമുക്ക് കാണേണ്ടതുണ്ട്. ട്രംപിനെ പോലെ വളരെ പ്രമുഖമായ ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ കേവലം കയ്യടികൾക്ക് തൻ്റെ തലച്ചോറിലെ ബുദ്ധിയില്ലായ്മ കൊണ്ട് ഇങ്ങനത്തെ തോന്നിയാസങ്ങൾക്ക് വേണ്ടി സമഗ്രമായ നിയമനിർമ്മാണങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ സത്യത്തിൽ അതൊരു ദയനീയം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ട്രംപിന്റെ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾക്ക് കൈയടിക്കുന്നവരും മനസ്സിലാക്കേണ്ട ഒന്ന്, ഇത് ഇവരുടെ കുറ്റമോ കുറവോ നല്ലതോ ചീത്തയോ ഒന്നുമല്ല, ഇതിങ്ങനെയാണ് എന്നുള്ളതാണ്. അതിൻ്റെ സ്വാഭാവികതയിൽ അതിനെ മനസ്സിലാക്കി അഡ്രസ്സ് ചെയ്യുകയും ചെയ്യുക. എല്ലാവരുമായി ഉൾക്കൊള്ളുന്ന ഒന്നാണ് ഒരു ആധുനിക സമൂഹം എന്ന് പറയുന്നത്. എന്തായാലും ട്രംപിന്റെ ഈ അഹങ്കാരത്തിന് ആധുനിക സമൂഹവും അമേരിക്കൻ സമൂഹവും മറുപടി കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.